ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പൈങ്കുനി ഉത്തരത്തിൻ്റെ അന്ന് ഭഗവാൻ മുരുകൻ എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ആ വീഡിയോയാണ്. അതുമാത്രവുമല്ല, ഞാൻ ബുധനാഴ്ച മുതൽ, അതായത് ഇന്ന് മുതൽ എഴുതേണ്ടുന്ന ഒരു മന്ത്രത്തെ പറ്റിയും നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അത് ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഞാനതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ലിങ്ക് പിൻ ചെയ്ത് വെച്ചിരിക്കാം. കണ്ടിട്ട് എഴുതാൻ താല്പര്യമുള്ളവരൊക്കെ തീർച്ചയായിട്ടും എഴുതണം. നിങ്ങളുടെ ഒരു ആഗ്രഹം അത് എന്താണെന്ന് പറഞ്ഞാലും ഭഗവാൻ അത് സാധിച്ചു തന്നിരിക്കും. അടുത്ത പൈങ്കുനി ഉത്രത്തിന് മുൻപ് തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. വിശ്വാസമാണ് ഏറ്റവും വലുത്. അപ്പം നമുക്ക് എങ്ങനെയാണ് പൈങ്കുനി ഉത്രത്തിൻ്റെ അന്ന് ഭഗവാന് പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. പൈങ്കുനി ഉത്രത്തിൻ്റെ അന്ന് ഞാൻ ആദ്യം പറയട്ടെ, പൂജ ചെയ്യേണ്ടുന്ന സമയം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഹോരയിൽ അല്ലെങ്കിൽ സൂര്യഹോരയിൽ ചെയ്യാവുന്നതാണ്. ചൊവ്വാഹോര വരുന്നത് ഉച്ചയ്ക്ക് 11 മണി മുതൽ 12 മണി വരെയും സൂര്യഹോര വരുന്നത് 12 മണി മുതൽ 1 മണി വരെയുമാണ്. മിക്കവരും എനിക്ക് തോന്നുന്നു ജോലിക്ക് പോകുന്നവരൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു സമയത്ത് പൂജ ചെയ്യുന്നത് വളരെയധികം നല്ല ഫലങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് തരും. കാരണം ചൊവ്വ ഹോരയിൽ ചെയ്യുന്നത് ഭഗവാൻ മുരുകന് വളരെ പ്രിയപ്പെട്ടതായതുകൊണ്ടാണ് സൂര്യഹോര എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, സൂര്യഭഗവാന്റെ ചുറ്റുമായിട്ട് ബുധനും അതുപോലെ തന്നെ ശുക്രനും നിൽക്കുന്നൊരു ദിവസമാണ് പൈങ്കുനി ഉത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരുടെയും അനുഗ്രഹം നമ്മൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു ഹോരാ സമയത്ത് നമ്മൾ പൂജ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. വൈകിട്ട് പൂജ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ആക്ച്വലി ഉത്രം നക്ഷത്രം 3:30-യോടുകൂടി അവസാനിക്കുന്നതാണ്. എന്നാൽ തന്നെയും സൂര്യോദയ സമയത്തുള്ള തിഥിയും നക്ഷത്രവും ആ ദിവസം മുഴുവൻ ഉണ്ടായിരിക്കും എന്നതുകൊണ്ട് തന്നെ ഈവനിങ്ങിൽ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അന്ന് വെള്ളിയാഴ്ചയാണ്, ലക്ഷ്മി പൂജ ചെയ്യേണ്ടുന്ന വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതുമാണ്. അപ്പം ഇതെല്ലാം കൂടെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകുമോ എന്നുള്ള പേടി എനിക്കുണ്ട് മനസ്സിൽ. കാരണം ഒരേ ദിവസം ഒരുപാട് പൂജകൾ ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ പൈങ്കുനി ഉത്രത്തിൻ്റെ അന്നുള്ള ലക്ഷ്മി പൂജയും വളരെ ഓസ്പീഷ്യസ് ആണ്, അതും നമുക്ക് മുടക്കാൻ പറ്റുന്നതല്ല. അപ്പം അതുകൊണ്ട് പറ്റുന്നവരൊക്കെ തന്നെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ രണ്ട് സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് രാവിലെ ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകിട്ട് ചെയ്യാവുന്നതാണ്.
അപ്പം നമുക്ക് എങ്ങനെയാണ് ഭഗവാൻ അന്നത്തെ ദിവസം പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ പൂജ ചെയ്യുന്ന സ്ഥലം എവിടെയായാലും അത് നല്ല വൃത്തിയാക്കുക. ഭഗവാന്റെ ഫോട്ടോ, വിഗ്രഹം, വേല് അതെന്തായാലും അഭിഷേകം ചെയ്യുന്ന ശീലമുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യണം. അഭിഷേകം ചെയ്യാതെ നമ്മൾ വിഗ്രഹങ്ങളും വേലും ഒക്കെ വീട്ടിൽ സൂക്ഷിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അഭിഷേകം ചെയ്യണം. പാല്, പഴം, പഞ്ചാമൃതം ഇവയൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഭഗവാന്റെ വേലിനെയും ഭഗവാന്റെ വിഗ്രഹത്തെയും ഒക്കെ അഭിഷേകം ചെയ്യാം. ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ ഫോട്ടോ തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കാവുന്നതാണ്. പിന്നെ ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ലാത്തവർ ഞങ്ങൾ എന്തു ചെയ്യും എന്ന് ചോദിക്കുന്നവർ ഒരു ദീപം, ഒരു മൺവിളക്കോ ബ്രാസിൻ്റെ വിളക്കോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ശുദ്ധമാക്കി മഞ്ഞൾ കുങ്കുമം പൊട്ടുവെച്ച് അതിൽ നെയ്യൊഴിച്ച് ഭഗവാനാണെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ദീപം കൊളുത്താവുന്നതാണ്. ഇന്നത്തെ ദിവസം പൂജ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തായിട്ട് മയിൽപീലി വെക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാവരുടെയും വീട്ടിൽ മയിൽപീലി ഉണ്ടാകും. ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്തായിരിക്കും എല്ലാവരും മയിൽപീലി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഒന്നോ മൂന്നോ അഞ്ചോ എത്രയാണോ ഉള്ളത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സംഖ്യയിൽ മയിൽപീലി ഭഗവാന്റെ അടുത്ത് വെക്കാനായിട്ട് എല്ലാവരും ഈ ഒരു ദിവസം ശ്രദ്ധിക്കണം, അത് മറക്കരുത്. ഒപ്പം ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഗണപതി ഭഗവാന്റെ ഒരു വിഗ്രഹം. ഏറ്റവും നല്ലത് വെള്ളരിക്ക് വിനായകനാണ്. അതായത് വെള്ള എരുക്കിൻ്റെ വേരുകൊണ്ടുണ്ടായ വിനായക ഭഗവാന്റെ വിഗ്രഹം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വളരെ ഓസ്പീഷ്യസ് ആണ് ഈ ഒരു ദിവസം അത് വെക്കുക. അങ്ങനെ ഇല്ല എന്ന് പറയുന്നവർക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ഭഗവാന്റെ ഫോട്ടോയോ കുഞ്ഞു വിഗ്രഹമോ എന്താണോ ഉള്ളത് അത് മുരുക ഭഗവാനോട് ചേർത്ത് തന്നെ പൂജ ചെയ്യുമ്പോൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, കുലദൈവ പൂജ അത്യാവശ്യമായിട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പം വെള്ളിയാഴ്ച ദിവസം രാവിലെയാണ് നിങ്ങൾ കുലദൈവ പൂജ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടുന്നൊരു രീതിയുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നിരുന്നു. പക്ഷെ എന്നാൽ പോലും കുറച്ചും കൂടെ വ്യത്യാസമായിട്ട് ഈ ഒരു പൂജാ സമയത്ത് ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ പറഞ്ഞതുപോലെ ഒരു മൺകുടമോ ബ്രാസിൻ്റെ കുടമോ സിൽവർ കുടമോ എന്ത് കുടമാണോ നിങ്ങളുള്ളത്, പ്ലാസ്റ്റിക് ഒന്നും എടുക്കരുത്, സ്റ്റീലൊന്നും എടുക്കരുത്. കുടമെടുക്കുക, നല്ല ശുദ്ധമായ ജലമെടുത്ത് അതിൽ മഞ്ഞൾപ്പൊടി, പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ ഏലക്ക പൊടിയല്ല, ഏലക്കായുടെ ഉള്ളിൽ നിന്നും കുരു മാത്രമെടുത്ത് എണ്ണി 6 ഏലക്കായുടെ കുരുവിട്ട് ഒപ്പം തന്നെ ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ കയ്യിൽ കുന്നിക്കുരു, മഞ്ചാടിയല്ല ഉദ്ദേശിക്കുന്നത്, ചുമപ്പും കറുപ്പും കളറിലെ കുന്നിക്കുരു ഉണ്ടെങ്കിൽ ഒന്നോ മൂന്നോ എണ്ണം. ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് ഇല്ല എങ്കിൽ അത് വിട്ട് കളഞ്ഞേക്കുക. ഉള്ളത് എന്തൊക്കെയാണോ അതിട്ടതിന് ശേഷം ആ കുലദൈവ കുടം കയ്യിലെടുത്ത് എൻ്റെ കുലദൈവമേ ഈ കുടത്തിൽ വന്ന് കുടികൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുരുക ഭഗവാന്റെയും ഗണേശ ഭഗവാന്റെയും അടുത്തായിട്ട് വെക്കാം. ഇനി കുടമൊന്നുമില്ലാത്തവരുടെ വീട്ടിൽ തീർച്ചയായും കിണ്ടിയുണ്ടാവും. കിണ്ടിയെടുത്ത് കിണ്ടിയിലും ഇത് ഇടാവുന്നതാണ്. അങ്ങനെ മൂന്ന് കാര്യങ്ങളും നമ്മൾ തയ്യാറാക്കി വെച്ചു. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ദീപം കൊളുത്തുക. നെയ്ദീപം തന്നെ കൊളുത്തണം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ഷഡ്കോണം വരച്ചു വേണം ഭഗവാന് ദീപം കൊളുത്താൻ. ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. നിലത്താണ് നിങ്ങൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വരയ്ക്കുന്ന ആ ഭാഗം തുടച്ച് വൃത്തിയാക്കി ഷഡ്കോണം വരയ്ക്കുക. അതല്ല നിങ്ങളുടെ കയ്യിൽ പീഠമോ സ്ലേറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ സ്ലേറ്റിലൊക്കെ വരയ്ക്കാം, അതിലൊന്നും തെറ്റില്ല. വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, മഞ്ഞൾപ്പൊടി എടുത്ത് അരിപ്പൊടിയും കൂട്ടിക്കലർത്തി പച്ചക്കർപ്പൂരവും ഇട്ട് നന്നായിട്ട് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ കൊണ്ട് മിക്സ് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ വെറും വെള്ളം കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നമ്മുടെ മോതിര വിരൽ കൊണ്ട് വരച്ചാൽ മതി. അങ്ങനെയല്ല നിങ്ങൾക്ക് വരയ്ക്കാൻ മറ്റെന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൊണ്ട് വരയ്ക്കാം. ഷഡ്കോണം വരച്ച് സെൻറ്ററിൽ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട് ഓം എന്ന് എഴുതുക. ചുറ്റുമുള്ള 6 കോലങ്ങളിലും ശരവണ ഭവ എന്ന് എഴുതിയതിനു ശേഷം വെറ്റില 6 വെറ്റില എടുത്ത് കാമ്പ് നുള്ളിക്കളഞ്ഞ് വെറ്റിലയുടെ ആ ഒരു കൂർത്ത ഭാഗത്തിൽ നമ്മൾ മഞ്ഞൾ കുങ്കുമം പൊട്ട് വെച്ചിട്ട് ഇത് ചുറ്റുമായിട്ട് വെച്ച് അതിന് മുകളിൽ 6 മൺദീപങ്ങൾ കൊളുത്തുക. ഇത് ചെയ്യാൻ താല്പര്യം ഇല്ല എന്ന് പറയുന്നവർക്ക് ഷഡ്കോണം വരച്ചിട്ട് ആ സെൻറ്ററിൽ ഓം എന്ന ഭാഗത്ത് ഒരു വിളക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. അതിലും തെറ്റൊന്നുമില്ല. ഇങ്ങനെ കത്തിച്ച് വെക്കുക. ഇനി വെറ്റില കിട്ടാത്തവർക്ക് വെറ്റില വെക്കണ്ട, വെറും ദീപം മാത്രമായിട്ട് വെക്കാവുന്നതാണ്. അതിനുശേഷം ദീപങ്ങളെല്ലാം കൊളുത്തിയതിന് ശേഷം ആദ്യം ഗണേശ ഭഗവാനെ, കൂടുതൽ വലിയ മന്ത്രങ്ങളൊന്നുമില്ല, ഓം ഗം ഗണപതയേ നമ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് മന്ത്രമാണോ അറിയാവുന്നത് അത് ചൊല്ലി പൂക്കളോ കറുകപ്പുല്ലോ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്തതായിട്ട് കുലദൈവത്തിന്റെ അനുഗ്രഹം ഞാൻ പറഞ്ഞു, നമ്മൾക്ക് മസ്റ്റായിട്ട് വേണം കുലദൈവത്തിനെ പ്രാർത്ഥിക്കണം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പിതൃക്കൾക്ക് നമ്മൾ അന്നത്തെ ദിവസം അവർക്ക് വേണ്ടിയിട്ട് പൂജ ചെയ്യണം. അതായത് കാക്കയ്ക്ക് ചോറ് കൊടുക്കണം പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പം കാക്കയൊന്നും ഇല്ലാത്തവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. മനസ്സിലൊന്ന് സ്മരിച്ചാൽ മതിയാവും. അന്നത്തെ ദിവസം പൂജകൾ ചെയ്യുന്നതിന് മുൻപ് തന്നെ പിതൃക്കളെ ഒന്ന് മനസ്സിൽ സ്മരിച്ച് അവരുടെ അനുഗ്രഹം കിട്ടണമെന്ന് മനസ്സിൽ പറഞ്ഞാൽ മതി. ശേഷം നമ്മൾ മുരുക ഭഗവാന്റെ മുമ്പിലുള്ള ദീപങ്ങളൊക്കെ കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. സ്കന്ദഷഷ്ടി കവചം, വേൽമാറൽ, കന്ദഗുരു കവചം, കന്ദർ അലങ്കാരം, എന്ത് പറ്റും നിങ്ങളെ കൊണ്ട്, നിങ്ങൾക്ക് എന്താണോ സാധിക്കുന്നത് ആ മന്ത്രങ്ങൾ ഒക്കെ തന്നെ ആ മന്ത്രങ്ങൾ ഒക്കെ തന്നെയും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു, ഭഗവാന്റെ മൂലമന്ത്രമായ
ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം സൗം നമഃ. ഈ മന്ത്രം ഞാൻ ഇന്നലെയും നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഈ മന്ത്രം ചൊല്ലിയാണ് നമ്മൾ അർച്ചന ചെയ്യേണ്ടത്.
ഈ ഒരു മന്ത്രം നിങ്ങൾ 108 തവണ ചൊല്ലേണ്ടതാണ്. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളവർ മുല്ലപ്പൂവോ അതുപോലെ തന്നെ അരളിപ്പൂവോ ചെമ്പരത്തിപ്പൂവോ താമര ഇതളുകൾ കൊണ്ടോ ആ ഒരു ഷഡ്കോണത്തിന് അർച്ചന ചെയ്യാവുന്നതാണ്. അതായത് ഓരോ തവണയും ഈ ഒരു മൂലമന്ത്രം ചൊല്ലി ഭഗവാന് അർച്ചന ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞിരുന്നു, ഈ മന്ത്രം ചൊല്ലി നമ്മൾ അർച്ചന ചെയ്യുമ്പോൾ ജ്യോതി സ്വരൂപമായിട്ട് ആ വിളക്കിൻ്റെ ഒലിയിൽ ഭഗവാൻ പ്രതിഫലിക്കുമെന്നുള്ള കാര്യം. അതിന് യാതൊരു മാറ്റവുമില്ല. നമ്മുടെ ഭക്തി, നമ്മുടെ വിശ്വാസം, നമ്മുടെ സമർപ്പണം എന്ന് പറയുന്നത് സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ടുള്ളത്, നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുക എന്നതിനേക്കാൾ കൂടുതലായി ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും ജ്യോതി സ്വരൂപമായിട്ട് തന്നെ ഭഗവാൻ വന്ന് വിളങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് ആ ഒരു അർപ്പണ വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു 108 തവണ ഈ ഒരു മൂലമന്ത്രം ചൊല്ലി ആ ഒരു ഷഡ്കോണത്തിന് അർച്ചന ചെയ്യുക. ഇത് മാത്രം ചെയ്യാം. അതല്ല എങ്കിൽ ഞാൻ ഈ പറഞ്ഞ മന്ത്രങ്ങളൊക്കെയും നിങ്ങൾക്ക് എല്ലാ സ്കന്ദഷഷ്ടി കവചമോ വേൽമാറലോ എന്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ശേഷം ധൂപ ദീപ ആരതി എടുക്കുക, ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ശേഷം ഭഗവാന് സമർപ്പിക്കേണ്ടുന്ന നിവേദ്യം എന്ന് പറയുന്നത് ശർക്കര പായസം സമർപ്പിക്കാം. അതുപോലെ തന്നെ കറുത്ത കടല കൊണ്ട് സുണ്ടലുണ്ടാക്കി സമർപ്പിക്കാം. എന്ത് നിങ്ങൾക്ക് സാധിക്കുമോ അത് സമർപ്പിക്കാം. വെറ്റിലയും പാക്കും പഴവും പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും വെക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇനി ഇതൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ജോലിക്ക് പോകുന്നവരോ അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് തിരക്ക് ലൈഫിൽ അനുഭവപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ വെറ്റില, പാക്ക്, പഴം, അതിൻ്റെ ഒപ്പം പഞ്ചാമൃതം. പഞ്ചാമൃതം എല്ലാവർക്കും അറിയാമല്ലോ. പഴവും ഈന്തപ്പഴവും തേനും കൽക്കണ്ടവും മുന്തിരിങ്ങായും, അതായത് ഉണക്കമുന്തിരിങ്ങ, ഇതെല്ലാം കൂടി ഒന്നിച്ച് മിക്സാക്കി ഭഗവാന് സമർപ്പിച്ചാൽ മതിയാവും. ശേഷം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എന്ത് പ്രാർത്ഥനയാണോ ഭഗവാനോട് സമർപ്പിക്കാനുള്ളത് ആ ഒരു പ്രാർത്ഥന നിറഞ്ഞ മനസ്സോടുകൂടി എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് സാധിച്ചു തരണം ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. വ്രതമെടുക്കുന്നവരൊക്കെ തന്നെയും അന്ന് വൈകിട്ട് പൂജ ചെയ്തതിന് ശേഷം ഭഗവാൻ ഈ സമർപ്പിച്ച നിവേദ്യത്തിൽ നിന്നും എന്തെങ്കിലും കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്.
അപ്പം ഇതാണ് പൈങ്കുനി ഉത്രത്തിന് നമ്മൾ ഭഗവാന് ചെയ്യേണ്ടുന്ന പൂജ എന്ന് പറയുന്നത്. വളരെ എളുപ്പം തന്നെ ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു സൂര്യഹോര സമയത്തും ചൊവ്വാഹോര സമയത്തും ചെയ്യാൻ പറ്റാത്തവരായ നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോൾ ചെയ്യാവുന്നതാണ്. കഴിവതും ഇനി പൂജകളൊന്നും ചെയ്യാൻ പറ്റില്ല, പ്രാർത്ഥനകളൊന്നും ചെയ്യാൻ പറ്റില്ല, വ്രതമെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ടത് ആവശ്യമൊന്നുമില്ല. ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കാമോ അത്രമാത്രം മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. പീരിയഡ്സ് ആയിട്ടും പുലവാലായ്മയായിട്ടും ഒക്കെ ഇരിക്കുന്നവരുണ്ടായിരിക്കുമല്ലോ. അപ്പം അവർക്കൊക്കെ വിളക്ക് കത്തിക്കാനോ നാമം ജപിക്കാനോ പൂജ ചെയ്യാനോ ഒന്നും പറ്റില്ല, അമ്പലത്തിൽ പോകാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരൊന്നും വിഷമിക്കേണ്ടുന്ന കാര്യമില്ല. ഭഗവാനെ മനസ്സിൽ അങ്ങ് വിളിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ പീരിയഡ്സ് ഒക്കെ ആയിരിക്കുമ്പോൾ നമ്മൾക്ക് എല്ലാ മന്ത്രങ്ങളും ചൊല്ലാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ നമ്മൾ ഒച്ചത്തിൽ ചൊല്ലരുത്. അതെല്ലാ മന്ത്രങ്ങളും ആ സമയത്ത് നമ്മൾ മനസ്സിൽ മാത്രമേ ചൊല്ലാവൂ എന്നുള്ളേ ഉള്ളൂ. അങ്ങനെ ചൊല്ലി ചൊല്ലി ചൊല്ലിക്കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ അനുഗ്രഹിച്ചിരിക്കും. ഒരിക്കലും ഭഗവാൻ നമ്മളെ എന്താ പറയുന്നത്, നമ്മളെ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കുമോ, അല്ലെങ്കിൽ നീ പൂജ ചെയ്തു എങ്കിൽ മാത്രമേ ഞാൻ നിന്നെ അനുഗ്രഹിക്കൂ, അങ്ങനെയൊന്നുമില്ല. തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. എല്ലാവരും ഇതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.